kerala ത്തിലെ ആരോഗ്യരംഗത്തെ ഒരുപാട് മാറ്റങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ kerala ത്തിന് അത്ര തന്നെ പരിചിതമല്ലാത്ത ഒരു വൈദ്യശാസ്ത്ര വിഭാഗത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ് പ്രഥമമായി ഈ പേപ്പറിലൂടെ അവതരിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. യുനാനി വൈദ്യശാസ്ത്രം ഒരുപക്ഷെ പത്രത്തിന്റെ ചെറിയ കോളങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടുമ്പുറത്തെ ഒരു യാതൊരുവിധ ചെക്കിങ്ങോ യാതൊരുവിധ റെസ്ട്രിക്ഷനോ ഒന്നും ഇല്ലാത്ത ഒരു മേഖലയിൽ ആർക്കും കയറി എന്തും കൊടുക്കാവുന്ന ഒരു ചികിത്സാ രീതിയായി നേരത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് യുനാനി വൈദ്യശാസ്ത്രം. എന്നാൽ തികച്ചും വ്യത്യസ്തമായ ഒരു വൈദ്യശാസ്ത്രമാണ് യുനാനി വൈദ്യശാസ്ത്രം. കേവലം ഇത്തരത്തിലുള്ള ഒരു വൈദ്യശാസ്ത്രമായി യുനാനിയെ നേരത്തെ തന്നെ ചിത്രീകരിക്കപ്പെട്ടുകൊണ്ട് മാത്രമാണ് അതിന് തിരുത്ത് എന്ന നിലക്ക് ഇവിടെ അവതരിപ്പിക്കുന്നത്. യുനാനി വൈദ്യശാസ്ത്രം ഏകദേശം നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പഴക്കമുള്ള ഹിപ്പോക്രേറ്റ്സ്, ലോകത്തിലെ ആരോഗ്യ വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഹിപ്പോക്രേറ്റ്സിന്റെ ആശയത്തിൽ നിന്ന്, ഉരുത്തിരിഞ്ഞു വന്ന ഒരു വൈദ്യശാസ്ത്രമാണ്. 460 BC-കളിൽ ഗ്രീക്കിൽ ജീവിച്ചു വന്നിരുന്ന ഒരു ഭിഷഗ്വരനാണ് ഹിപ്പോക്രേറ്റസ്. അദ്ദേഹത്തിന്റെ വൈദ്യശാസ്ത്ര രംഗത്തും തത്വജ്ഞാന മേഖലയിലുമൊക്കെ അദ്ദേഹം നടത്തിയ ഒരുപാട് തിയറികൾ, ഒരുപാട് പിന്നെ അദ്ദേഹത്തിന്റെ വിഷയങ്ങളാണ് പിന്നെ യുനാനി വൈദ്യശാസ്ത്രം എന്ന പേരിൽ പിൽക്കാലത്ത് ഒരു വൈദ്യശാസ്ത്രമായി രൂപീകരിക്കപ്പെട്ടത്. യുനാനി എന്ന് പറയുമ്പോൾ യുനാൻ എന്ന് പറയുന്നത് ഗ്രീക്ക് എന്ന പദത്തിന് അറബിയിൽ പറയുന്ന പേരാണ്. അതുകൊണ്ട് ഹിപ്പോക്രൈറ്റസ് എന്ന ആ മഹത് വ്യക്തിത്വം ഗ്രീക്കിൽ താമസിക്കുന്ന ഒരാളായതുകൊണ്ട് ഗ്രീക്കിൽ നിന്ന് വന്ന വൈദ്യശാസ്ത്രം എന്ന പേരിലാണ് യുനാനി വൈദ്യശാസ്ത്രം ആ പേര് ലഭിക്കുകയുണ്ടായത്. യുനാനിയെ പറ്റി പറയുമ്പോൾ തീർച്ചയായും പഴയ മനുഷ്യന്റെ, ആദിമ മനുഷ്യന്റെയും നമ്മുടെ മുമ്പ് ജീവിച്ചു പോയിരുന്ന മനുഷ്യൻ ആദിവാസികളുടെ മനുഷ്യരുടെ കഥ ചുരുക്കത്തിലെങ്കിലും സൂചിപ്പിക്കൽ നിർബന്ധമാണ്. നമുക്കറിയാം, പണ്ടത്തെ മനുഷ്യൻ അല്ലെങ്കിൽ ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്നത് കാടുകളിലാണ്. ജീവിച്ചിരുന്നപ്പോൾ പ്രധാനമായും അവരനുഭവിക്കപ്പെട്ടിരുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അവരുടെ പിന്നെ താമസം, ഭക്ഷണം, അതുപോലെ പാർപ്പിടം, ഈ വിഷയത്തിലായിരുന്നു. ആരോഗ്യരംഗത്ത് അത്ര തന്നെ വലിയൊരു ശ്രദ്ധയൊന്നും പുരാതന കാലത്ത് മനുഷ്യർ കൈകൊണ്ടിരുന്നില്ല. കാരണം അസുഖങ്ങൾ വരാവുന്ന സാധ്യതകൾ പ്രധാനമായും മൂന്നവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, അവരുടെ യാത്രാ സംബന്ധമായ അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട പാർപ്പിട സൗകര്യങ്ങളോ കൂടുതൽ മെച്ചപ്പെട്ട ഭക്ഷണ സൗകര്യങ്ങളോ തെരഞ്ഞുള്ള യാത്രയിൽ ഉണ്ടാകുന്ന ഇഞ്ചുറി, അങ്ങനെയുള്ള അല്ലെങ്കിൽ യാത്രയിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഭക്ഷണ രീതികൾ കഴിച്ചത് കൊണ്ടുണ്ടാകുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയിലുള്ള അസുഖങ്ങൾ, ഇങ്ങനെ വളരെ ചുരുങ്ങിയ അസുഖങ്ങൾ മാത്രമായിരുന്നു അന്നത്തെ കാലത്ത് മനുഷ്യൻ അഭിമുഖീകരിക്കാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായി ഏത് ചികിത്സ എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ അസുഖം വന്നത് എന്നും അതിനെന്ത് ചികിത്സിച്ചാൽ എന്ത് മറുപടി കൊടുത്താൽ എൻ്റെ അസുഖം മാറുമെന്നും അന്നത്തെ കാലത്ത് മനുഷ്യർക്ക് വ്യക്തമായ ബോധമുണ്ടായിരുന്നു.
കാലം നീണ്ടു നീണ്ട് നമ്മളെ ശാസ്ത്രം പുരോഗമിക്കുന്നതിനനുസരിച്ച് മനുഷ്യന്റെ ജീവിത ശൈലിയും ജീവിതത്തിന്റെ തിടുക്കവും തിരക്കും വർദ്ധിച്ചു വരികയും അങ്ങനെ ഒരു പുരോഗതിയുടെ അനുസരിച്ച് വൈദ്യശാസ്ത്രത്തിൽ ഉണ്ടായ ധാരാളം പുരോഗതികൾ ഒരല്പം കൂടി മനുഷ്യനെ തിരക്കുള്ള ജീവിതത്തിലേക്ക് നയിക്കുകയുണ്ടായി. അപ്പോൾ എത്ര വലിയ അസുഖമായാലും എത്ര ചെറിയ അസുഖമായാലും എത്രയും പെട്ടെന്ന് തന്നെ അസുഖത്തിൽ നിന്ന് മുക്തനായി ദൈനംദിന ജീവിതത്തിലേക്ക് വരിക എന്നുള്ളത് അവന്റെ ഒരു നിർബന്ധിത ഘടകമായി മാറി. മാത്രവുമല്ല, ജീവിതത്തിന്റെ തിരക്കുകൾ പല രീതിയിൽ കൂടിയതോടുകൂടി ഏത് അവസ്ഥയിൽ നിന്നാണ് രോഗം വന്നത് എന്ന് തിരിച്ചറിയാനുള്ള വ്യക്തമായ മാനദണ്ഡങ്ങളും ഇല്ലാതായി തുടങ്ങി. ശാസ്ത്രം വളരെയധികം വികസിക്കുകയും വൈദ്യശാസ്ത്ര രംഗം അതുപോലെ വികസിക്കുകയും ചെയ്തപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഈ സെനാരിയോ, അതായത് മനുഷ്യന് മരുന്ന് കഴിച്ച് എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന മനുഷ്യന്റെ തിരക്ക് കാരണം മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഈ ചികിത്സാ രീതികൾ കൊണ്ടോ ഉണ്ടാകുന്ന കോൺസിക്വൻസസ്, അതിന്റെ സൈഡ് എഫക്റ്റുകളോ അതിന്റെ പാർശ്വഫലങ്ങളോ ഒന്നും ചിന്തിക്കാൻ അവന് സമയം കണ്ടെത്തുകയോ ഇല്ലായിരുന്നു. ഇങ്ങനെയുള്ള മനുഷ്യന്റെ അപക്വമായ പ്രകൃതിയിലുള്ള ഒരുപാട് പെരുമാറ്റങ്ങളും അതുപോലെ അവന്റെ ശരീരത്തോട് തന്നെയുള്ള അവന്റെ പെരുമാറ്റങ്ങളും അവന്റെ ശരീരത്തിലും പ്രകൃതിയിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി. ഇതാണ് ഒരു പഴയ ആദിമ മനുഷ്യനിൽ നിന്ന് പുരോഗമന അവസ്ഥയിലേക്ക് വരുമ്പോൾ മനുഷ്യന്റെ ആരോഗ്യസ്ഥിതിയിൽ വന്ന കാതലായ മാറ്റങ്ങൾ. ഇനി യുനാനി വൈദ്യശാസ്ത്രത്തെ പറ്റി പറയുന്നതിന് മുമ്പ് ഇന്നത്തെ ലോകം നേരത്തെ ഒരുപാട് പ്രബന്ധങ്ങളിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. വ്യത്യസ്ത ആരോഗ്യ രംഗങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറയുകയുണ്ടായി. കേരളത്തിലെ ഒറ്റനോട്ടത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് അവസ്ഥകൾ, രണ്ട് അസുഖങ്ങളുടെ രീതിയെ ബ്രോഡ്ലി ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ഇൻഫെക്ഷ്യസ് ഡിസീസ്, പകർച്ചവ്യാധികളും, മറ്റൊന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസസും, നമ്മുടെ ദൈനംദിന ജീവിത രീതികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും ആണ്. പകർച്ചവ്യാധികളെ പറ്റി നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി ഈ ഒരു 13 മിനിറ്റിൽ ഒരു സമയം ഉപയോഗിക്കണം എന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, നമ്മുടെ ശരീരത്തിലെ ചലനങ്ങൾ, നമ്മുടെ ജീവിത രീതികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്കുണ്ടായ ഒരുപാട് അസുഖങ്ങൾ. ഇന്നേവരെ ഈ വിഷയത്തിൽ എവിടെയൊക്കെ പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ, അവിടെ നിന്നൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള 2-3 റെസ്പോൺസസ് ആണ് പ്രത്യേകിച്ച് കേരളത്തിന്റെ അവസ്ഥയിൽ ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ മാറ്റങ്ങൾ, ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ, അടുക്കള രീതി എന്ന് പറയുന്നത് നേരത്തെ തന്നെ നമുക്ക് ശീലമുള്ളതാണ്. കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ തീറ്റയ്ക്ക് വളരെയധികം ഭക്ഷണപ്രിയരായ, കൂടുതൽ എത്ര വിഭവങ്ങൾ ഉണ്ടാവുന്ന എന്തായാലും അത് സ്വാദിഷ്ടമായി എത്രയും മുക്കറ്റം കഴിക്കാൻ താല്പര്യമുള്ള ഒരു ജനതയാണ് നമ്മൾ. ഈ ഒരു ഇതിന്റെ ഭാഗമായി നമ്മുടെ അടുക്കള രീതി, നമ്മുടെ വീടുകളിലെ സ്ത്രീകൾ പ്രത്യേകിച്ചും അവർ പുലർച്ചെ തൊട്ട് രാത്രി വരെ അടുക്കളയിൽ കഴിഞ്ഞുകൂടേണ്ട ഒരവസ്ഥ. അവർ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമായിട്ട് അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുക, പാത്രം കഴുകുക, അപ്പോഴത്തേക്ക് അടുത്ത ഭക്ഷണം ഉണ്ടാക്കുക, അത് ക്ലീൻ ചെയ്യുക എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു നേരത്തെ തൊട്ടേ നമ്മുടെ നാടുകളിൽ കണ്ടുവന്നിരുന്നത്. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ഒരവസ്ഥ നമ്മുടെ വീടുകളിലൊക്കെ ഇന്ന് അപ്രത്യക്ഷമായ പലക എന്ന് പറയുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നേരത്തെ ഇങ്ങനത്തെ ഈ അടുക്കളയുമായി ബന്ധപ്പെട്ട് അവരുടെ നൃത്തം എന്ന് പറയുന്നത്, സ്റ്റാൻഡിങ് എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. പകരം കുമ്പിട്ട് നിവർന്നിട്ടും ശരീരം ഇളകിയും നിവർന്നുമായിരുന്നു അവരുടെ ജോലികളൊക്കെ ഉണ്ടായിരുന്നത്. അതല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ മീൻ മുറിക്കാനും പച്ചക്കറി മുറിക്കാനൊക്കെ ഒരു പല ഇട്ട് നിലത്ത് കാൽ മുട്ട് മടക്കി ഇരുന്നിട്ടുള്ള ഒരു സ്വഭാവ രീതിയായിരുന്നു അവർ കൈക്കൊണ്ടിരുന്നത്. ഇന്ന് കാലം പുരോഗമിച്ചു, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കാലം ഒരുപാട് പുരോഗമിച്ചെങ്കിലും നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരുപാട് പുരോഗതി ഉണ്ടായെങ്കിലും ഈ കോരനെ കഞ്ഞി കുമ്പിളിൽ തന്നെ എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അവർ പുലർച്ചയ്ക്ക് അടുക്കളയിൽ കയറിയാൽ രാത്രി വരെ ഏകദേശം അതേ അവസ്ഥയിൽ തന്നെ അടുക്കളയിൽ ഉണ്ടാവുന്നൊരവസ്ഥയാണ്. ഭക്ഷണം പാകം ചെയ്യുക, ഉണ്ടാക്കുക, കഴുകുക എന്നുള്ളൊരു സിസ്റ്റം. ഇതുകൊണ്ട് തന്നെ ഈ ജീവിത രീതിയിൽ ഉണ്ടാവുന്ന പ്രകടമായ ഈ മാറ്റം നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ വെസ്റ്റേൺ കൾച്ചർ, പൊതുവേ ഈ ഒരു ചർച്ചയിൽ വെസ്റ്റേൺ കൾച്ചർ നമ്മൾ വല്ലാണ്ട് ആക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ട്, പാശ്ചാത്യ രീതികൾ വല്ലാതെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് കൊണ്ട് നമ്മുടെ കിച്ചൺ, നമ്മുടെ അടുക്കള രീതി പറ്റ മാറി. 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഫാസ്റ്റ് ഫുഡുകൾ ഉണ്ടാക്കാവുന്ന രീതിയിലുള്ള കിച്ചൺ രൂപവൽക്കരണത്തിൽ നമ്മൾ അടുക്കളയും മാറി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രഭാതം തൊട്ട് രാത്രി വൈകുന്നത് വരെ നിവർന്ന് ജോലി ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലും നമ്മൾ എന്ത് ചെയ്യുന്നു, 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഫാസ്റ്റ് ഫുഡ് ലൈഫിലേക്ക് ഫാസ്റ്റ് ഫുഡ് ടൈപ്പ് കിച്ചണാക്കി, അടുക്കളയാക്കി നമ്മുടെ അടുക്കളകൾ മാറ്റി. ഇന്ന് നമ്മുടെ എല്ലാ അടുക്കളയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലകകളൊക്കെ അപ്രത്യക്ഷമാണ്. മാത്രവുമല്ല നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ അവർ അറിഞ്ഞോ അറിയാതെയോ നിന്നുകൊണ്ട് ജോലി ചെയ്യുകയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായി എൻ്റെ വളരെ സീനിയറായിട്ടുള്ള ഒരുപാട് ഡോക്ടർമാർ എൻ്റെ മുന്നിലുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അതല്ലെങ്കിൽ ആർത്രൈറ്റിസിന്റെ വ്യത്യസ്ത രൂപഭേദങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ സെനാരിയോ അനുസരിച്ച് അതിൻ്റെ ഒരു റെക്കോർഡ് തന്നെ കയ്യിലുണ്ട്. 40 തൊട്ട് 50 വയസ്സ് വരെയുള്ള 90% സ്ത്രീകളിലും 90% സ്ത്രീകളിലും ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അതിന്റെ സിവിയർ ഫോമോ പ്രകടമായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു അവസ്ഥ എൻ്റെ ഡിസ്പെൻസറിയിലൊക്കെ വരുന്ന സ്ഥിരമായി വരാറുള്ള ഈ ഒരു പ്രായ ഗ്രൂപ്പിലുള്ള അവരുടെ ഉമ്മമാരും അമ്മമാരൊക്കെ വരുമ്പോൾ അവരുടെ കൂടെ അവരുടെ വീട്ടിലെ വലിയമ്മമാരോ അവരൊക്കെ ഉണ്ടാവും. അവരുടെ കാലിനൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മക്കൾക്കും മരുമക്കൾക്കുമായിരിക്കും മുട്ടിന് തേയ്മാനം എന്ന് പറയുകയോ അല്ലെങ്കിൽ ഈ സോക്കോൾഡ് മുട്ടിൽ നീർക്കെട്ടും വരുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിത രീതിയിൽ ഉണ്ടാകുന്ന ഒരു പ്രകടമായ മാറ്റം. കാൽമുട്ടുകൾ മടക്കാൻ നമ്മൾ ആണുങ്ങൾ പുരുഷന്മാരും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ശീലം തന്നെ പറ്റ മാറ്റിയിട്ടുണ്ട്. കസേരകളില്ലാതെ, യൂറോപ്യൻ ടോയ്ലറ്റ് ഇല്ലാതെ നമുക്ക് ഇരിക്കാൻ കഴിയില്ല. പക്ക പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോയി നമ്മളെല്ലാവരും പ്രകൃതരാവണം എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. മറിച്ച് നമ്മുടെ ശരീരത്തിനുണ്ടാവേണ്ട ചലനങ്ങളും പ്രതിചലനങ്ങളും, നമ്മുടെ മനസ്സിനുണ്ടാവേണ്ട ചലനങ്ങളും പ്രതിചലനങ്ങളും, ഈ അവസ്ഥകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികളും ഇതുപോലെ തന്നെ വളരെയധികം പ്രതിരോധ ശേഷിയിൽ പിന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. മഴ ചാറൽ പോലും കൊള്ളാൻ അനുവദിക്കാതെ, മണ്ണിൽ തൊടാൻ അനുവദിക്കാതെ നമ്മൾ നമ്മുടെ കുട്ടികളെയൊക്കെ വളർത്തുകയും അതുവഴി ചെറിയൊരു മഴച്ചാറ്റൽ എന്നോ ഒരിക്കൽ കൊണ്ടാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പനി പിടിച്ച് ആകെ ഒരു വസ്തുവിനും കൊള്ളാത്ത രീതിയിൽ പറ്റ അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതലായി യാന്ത്രിക യന്ത്രത്തോട് കൂടുതൽ ഡിപ്പെൻഡഡ്, മെഷീൻ ഡിപ്പെൻഡഡ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മനുഷ്യൻ എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചു, ചെറിയ പനി വന്നാൽ പോലും, ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും ആശുപത്രിയെ ഉടനെ തന്നെ സമീപിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൂടുതൽ ഹോസ്പിറ്റൽ ഡിപ്പെൻഡഡ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലബോറട്ടറികളും അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷനും നമ്മൾ തന്നെ സ്വയം ഒരു 28 വയസ്സുകാരനായ ഒരാൾ, മഞ്ചേരി നിവാസിയായ ഒരാൾ ഒരു ദിവസം പുലർച്ചെ മരിച്ചു. പിറ്റേ ദിവസം എൻ്റെ അടുത്ത് രണ്ട് ലബോറട്ടറി ആളുകൾ വന്നു. അവർ പറഞ്ഞു, ഇപ്പോൾ 20 തൊട്ട് 30 വയസ്സുള്ള ആളുകളൊക്കെ ഓടി വന്ന് കൊളസ്ട്രോളും അവരുടെ മൊത്തം ബ്ലഡ് റുട്ടീൻ എക്സാമിനേഷൻ നടത്തുകയാണ്, ലിപ്പിഡ് പ്രൊഫൈൽ പ്രത്യേകം നടത്തണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യൻ നമ്മൾ തന്നെ സ്വയം പോയി എൻ്റെ ശരീരത്തിന്, എൻ്റെ മെഷീൻ എന്തെങ്കിലും കേടുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രീതികൾ മാറിയിട്ടുണ്ട്. മെറ്റബോളിക് ഡിസീസസ്, നമ്മുടെ ഭക്ഷണ ശൈലി, സാക്രിനും അജിനാമോട്ടോയും വളരെ വ്യാപകമായി നമ്മുടെ ഭക്ഷണ രീതിയിലുണ്ട്. ദഹനേന്ദ്രിയ വ്യവസ്ഥക്ക് വളരെയധികം കോട്ടം തട്ടുന്ന ഒരു രീതിയിൽ ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. യുനാനി വൈദ്യശാസ്ത്രം പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ദഹനശേഷിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായാൽ, അല്ലെങ്കിൽ വയറാണ് അസുഖത്തിന്റെ മാതാവ്. വയറിൽ അസുഖം ഉണ്ടായോ, വയറിൽ പ്രശ്നം തുടങ്ങിയോ, അത് പതിയെ പതിയെ ബാക്കിയുള്ള അസുഖങ്ങളിലേക്ക് കൂട്ടിക്കൂട്ടി വരും എന്നാണ് പറയാറുള്ളത്. നമ്മുടെ മസാലയുടെ അതിപ്രസരവും നമ്മുടെ ജീവിത രീതികൾ കൊണ്ട് സമയത്ത് ഉണ്ടാവുന്ന ഭക്ഷണ അസമയത്തുള്ള നമ്മുടെ തീറ്റയും ഒക്കെ ഇതിനെ ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നാച്ചുറൽ ചികിത്സ, പ്രകൃതിതരമായ ചികിത്സ, യുനാനി വൈദ്യശാസ്ത്രം എന്ന പോലെ ഉള്ള ചികിത്സകളൊക്കെ പ്രസക്തമാവുന്നത്. യുനാനി വൈദ്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലോക ആരോഗ്യ സംഘടന അംഗീകരിച്ച ഇന്ന് സൗത്ത് ഏഷ്യയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും വ്യാപകമായി ചികിത്സ നടത്തുന്ന ഒരു വൈദ്യശാസ്ത്രമാണ്. ഇന്ത്യയിൽ ആയുഷിന്റെ കൂടെ ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ ആൻഡ് ഹോമിയോപ്പതി എന്ന വിഭാഗത്തിൽ അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്രമാണ് യുനാനി വൈദ്യശാസ്ത്രം.
അതിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, യുനാനി ടിബ് എന്ന് പറയുന്നത്. യുനാൻ എന്ന് പറയുന്നത് ഗ്രീക്ക് എന്ന പദത്തിൽ നിന്ന് വന്നതാണ്. ഗ്രീക്ക് മെഡിസിൻ എന്ന അർത്ഥത്തിലാണ് അതറിയപ്പെടുന്നത്. യുനാനി വൈദ്യശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രത്യേകത ശരീരത്തിലെ തന്നെ മീഡിയ നാച്ചുറ എന്ന് പറയുന്ന, അതല്ലെങ്കിൽ ഖുവ്വത്ത് മുദബ്ബിറ എന്ന് പറയുന്ന ശരീരത്തിന്റെ ഉള്ളിലുള്ള അസുഖത്തെ തുരത്താനുള്ള കഴിവ്, ശരീരത്തിന്റെ ഉള്ളിൽ തന്നെ ഏതസുഖത്തെയും തുരത്താനുള്ള കഴിവ് ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ആ സംഗതിയെ പ്രചോദിപ്പിച്ചുകൊണ്ട്, ആ ശരീരത്തിന്റെ തന്നെ പ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ചുകൊണ്ട് അസുഖത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് യുനാനിയുടെ പ്രത്യക്ഷമായ ഇത് ഹിപ്പോക്രാറ്റ്സിന്റെ തിയറിയാണ്. ഇന്ന് ഏറ്റവും വ്യവസ്ഥാപിതമായി ഈ യുനാനി ചികിത്സാ രീതി മാത്രമാണ് വൈദ്യശാസ്ത്ര പിതാവായ ഹിപ്പോക്രാറ്റ്സിന്റെ ഈ തത്വം അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നുള്ളത്. മറ്റൊരു ഹിസ്റ്ററി, ഇതിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഗ്രീക്കില് 300 BC തൊട്ട് 400 BC തൊട്ട് 477 BC വരെ ഹിപ്പോക്രാറ്റിസ് എന്ന് പറയുന്ന ആളും, തുടർന്ന് ഗാലൻ, അതുപോലെ പിന്നെ അതിനുശേഷം ഗ്രീക്ക്, നമുക്കറിയാം സാംസ്കാരികമായ റോമൻ ഗ്രീക്ക് സംസ്കാരം മൊത്തം തകർന്ന് നശിക്കുകയുണ്ടായത്. ഈ ചിന്താരീതികളെ ഇതുപോലെ സമാനമായി അറബ് കൺട്രികളിൽ, പേർഷ്യയിലും അതുപോലുള്ള രാജ്യങ്ങളിൽ, പേർഷ്യ രാജ്യങ്ങളിൽ നമ്മുടെ ഇബ്നു സീന, അതുപോലെ റാസി, അബു സഹ്റാവി തുടങ്ങിയ വൈദ്യന്മാർ തുടങ്ങിയ ചിന്തകർ അവർ വളർത്തി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, യുനാനിയുടെ മുഴുവൻ പിൽക്കാല അതിൻ്റെ ആദ്യകാല ചികിത്സകരും അതിൻ്റെ തത്വജ്ഞാനികളുമൊന്നും കേവലം ഡോക്ടർമാരായ ചികിത്സകരോ ആയിരുന്നില്ല. അവർ പൂർണ്ണമായ തത്വജ്ഞാനികളായിരുന്നു. അവർക്ക് എല്ലാവിധ വിഷയങ്ങളിലും അറിവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും കേരളത്തിൽ ഒരു യുനാനി ഡോക്ടറെ ഹക്കീം എന്നാണ് വിളിക്കുക. ഞാനൊക്കെ മെഡിക്കൽ കോളേജിൽ ആദ്യമായി പോയപ്പോൾ ഹക്കീം എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ ധാരണയിൽ പിന്നെ ആയുർവേദത്തിൽ വൈദ്യൻ എന്ന് പറയുന്നത് പോലുള്ള സംഗതി ഒന്നല്ല, ഏതോ ഒരു ആർക്കോ എന്തോ ചെയ്യാൻ കഴിയുന്ന ഒരു സാധനമായിട്ട്, അല്ലെങ്കിൽ കുറച്ച് താടിയും തൊപ്പിയൊക്കെ വെച്ച് കുറച്ച് ആളുകളുടെ എന്തൊക്കെയോ കുറെ മന്ത്രകൂദ്രാദികൾ ചെയ്തിട്ട് എന്തൊക്കെയോ മരുന്നെടുത്ത് കൊടുക്കുന്ന ഒരു വിഭാഗത്തിന് പറയുന്ന പ്രത്യേക പേരായിട്ടായിരുന്നു ഹക്കീം എന്ന പേരുണ്ടായിരുന്നത്. ഹക്കീം എന്നാൽ തത്വജ്ഞാനി എന്നാണ്. യുനാനി ഡോക്ടർ ഒരു കേവല ഭിഷഗ്വരൻ മാത്രമല്ല, എല്ലാവിധ വിഷയങ്ങളിലും നല്ല ആ വ്യക്തിയുടെ വീടുമായി ബന്ധപ്പെട്ട, അതിൻ്റെ വ്യക്തിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പിന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു തത്വജ്ഞാനി എന്നാണ് ഈ പറയപ്പെട്ട ഈ ആളുകളൊക്കെ. ഈ ഇബ്നു സീനയൊക്കെ വളരെ പ്രശസ്തനായ ഒരു തത്വജ്ഞാനി കൂടിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പ്രശസ്തനായ ഒരു ചികിത്സകനുമായിരുന്നു. ഈ ആൾ ഇബ്നു സീന അതുപോലെ തന്നെ സഹ്റാവി എന്നുള്ള ആളുകളൊക്കെ വൈദ്യശാസ്ത്രത്തിൽ എന്നതുപോലെ തന്നെ തത്വജ്ഞാനത്തിലും ധാരാളം പുസ്തകങ്ങൾ രചിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലേക്കുള്ള യുനാനിയുടെ വരവ് എന്ന് പറയുന്നത് ഈ അറേബ്യൻ ഡെവലപ്മെന്റിന് ശേഷം മുഗൾ ഭരണം, ഇന്ത്യയിലേക്കുള്ള അറബുകളുടെ ഭരണവും അതുപോലെ തന്നെ ഇന്ത്യയിലെ മുഗൾ ഭരണത്തിലും ഈ പേർഷ്യയിൽ നിന്ന് വന്ന വൈദ്യശാസ്ത്രം എന്ന നിലക്ക് ഇന്ത്യയിൽ വളരെയധികം വേരോട്ടം ലഭിക്കുകയുണ്ടായി. മറ്റൊരു സമാനത ഇന്ത്യയിലെ ആയുർവേദ സസ്യങ്ങളുടെ സമാനമായ രൂപസ്വാദൃശ്യങ്ങളായിരുന്നു ഗ്രീക്കിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന യുനാനി സസ്യങ്ങൾക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഈ സിസ്റ്റം വന്ന് വികസിക്കുന്നതോടുകൂടി തന്നെ ഇന്ത്യയിലെ ആയുർവേദ ചെടികളും ആയുർവേദ മരുന്നുകളും ഉപയോഗിക്കുന്ന മരുന്നുകളും തന്നെ യുനാനി വൈദ്യശാസ്ത്രത്തിലേക്ക് ഗിവ് ആൻഡ് ടേക്ക്, ഇങ്ങോട്ട് കൊടുക്കുകയും അങ്ങോട്ട് തരികയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ആയുർവേദ യുനാനിയും തമ്മിലൊരു ബന്ധം ഉണ്ടാവുകയുണ്ടായി. അങ്ങനെ നമ്മുടെ പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപക നേതാവ് കൂടിയായ ഹക്കീം അബ്ദുൽ ഹമീദ് എന്ന് പറയുന്ന ഒരു പ്രശസ്ത ഭിഷഗ്വരനായിരുന്നു അന്ന് മുഗൾ കോർട്ടിൽ, മുഗൾ ഭരണാധികാരികളുടെ കൊട്ടാരത്തിലൊക്കെ കൊട്ടാര ചികിത്സകരായിട്ടുണ്ടായിരുന്നത്. അവരാണ് യുനാനിയെ ഇന്ത്യയിലേക്ക് വളർത്തിയത്. ഇന്നും UP ഭാഗങ്ങളിൽ യുനാനി എന്ന് പറയുന്നത് വളരെ പ്രശസ്തമാണ്. നേരത്തെ ആയുർവേദ വൈദ്യശാസ്ത്രം സംസ്കൃത് എന്ന ഭാഷയോട് എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു, അതുപോലെ തന്നെ യുനാനി വൈദ്യശാസ്ത്രം പേർഷ്യൻ ഭാഷയോടും പിന്നെ ഇന്ത്യയിൽ ഇതിന്റെ വ്യവസ്ഥാപിതമായ പുരോഗതി ഉണ്ടായതുകൊണ്ട് ഉറുദു ഭാഷയോടും ധാരാളം കടപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഷ കേരളത്തിൽ അത്ര തന്നെ പ്രശസ്തമല്ലാത്തത് കൊണ്ടും അത്ര തന്നെ നമുക്ക് പരിചിതമല്ലാത്തത് കൊണ്ടും യുനാനി വൈദ്യശാസ്ത്രം കേരളത്തിൽ അത്ര തന്നെ പോപ്പുലർ അല്ല. ഹക്കീം അജ്മൽ ഖാനാണ് ഇന്ത്യയിൽ അത് വികസിപ്പിച്ചത്. ബിരിയാണി എന്ന് പറയുന്ന, ഞാൻ എപ്പോഴും സാധാരണ പറയാറുണ്ട്, ബിരിയാണി എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും സ്വാദിഷ്ടമായ ഒരു വിഭവം കേരളത്തിനും ഇന്ത്യക്കും സംഭാവന ചെയ്തത് യുനാനി ഭിഷഗ്വരന്മാരാണ്. മുഗൾ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ താമസിച്ചുകൊണ്ട് ഈ മുഗൾ രാജാക്കൻ, തീറ്റപ്രിയരായ മുഗൾ രാജാക്കന്മാർക്ക് മരുന്നുകളോടുള്ള അവരുടെ വെറുപ്പും എന്നാൽ ചികിത്സയോടുള്ള താല്പര്യവും ആരോഗ്യരംഗത്തോടുള്ള താല്പര്യവും മാറ്റാൻ വേണ്ടി മരുന്നുകളുടെ മിശ്രിതം നല്ല സ്വാദിഷ്ടമായ ഒരു ഭക്ഷണ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരുന്നു കൊട്ടാരം വൈദ്യന്മാരായ യുനാനി ആളുകളുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നല്ല സ്വാദിഷ്ടമായ ബിരിയാണി എന്ന് പറയുന്ന ഒരു മരുന്ന് അവരുണ്ടാക്കി കൊടുക്കുകയുണ്ടായത്. ബിരിയാണി എന്ന് പറയുന്നത് യുനാനിയിൽ ഇപ്പോഴും ഒരു പ്രോസസ്സാണ്. ഇതിനുശേഷം വന്ന യുനാനിയുടെ ഒട്ടുമിക്ക മരുന്നും കഴിക്കാൻ നല്ല സ്വാദിഷ്ടമാണ്. അതിന്റെ കാരണം ഇതാണ്, രാജാക്കന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നല്ല സ്വാദിഷ്ടമായ രീതിയിൽ അത് ഉണ്ടാക്കുക എന്നുള്ളത്. യുനാനിയുടെ തിയറികൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ സമയം അപ്പോൾ തന്നെ വൈകിയിട്ടുണ്ട്. പ്രധാനമായ 7 ഘടകങ്ങളിലാണ് യുനാനി ഊന്നിയിട്ടുള്ളത്. ശരീരത്തിൽ ചതുർദോഷങ്ങൾ, ഏത് വ്യക്തിയിലും 4 ദോഷങ്ങൾ അർപ്പിതമാണ്. അതിനു മുമ്പ് ചതുർഭൂത സിദ്ധാന്തത്തിലാണ് യുനാനി ഉള്ളത്. ഭൂമി, അതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാവിധ വസ്തുക്കളും 4 ഘടകങ്ങൾ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പറയാറുള്ളത് ഭൂമി എന്ന് പറയുന്ന നമ്മുടെ ലോകത്തിലെ എല്ലാ സാധനങ്ങളും ആഗ്, ഹവ, പാനി, മിട്ടി എന്നാ പറയാം.
ഒന്ന് വായു, വെള്ളം, അഗ്നി, അതുപോലെ തന്നെ മിട്ടി, മണ്ണ്. ഈ നാല് സംഗതികൾ കൊണ്ടാണ് ലോകത്തിലെ എല്ലാ സംഗതിയും അതുപോലെ തന്നെ മനുഷ്യ ശരീരവും ഉണ്ടായിട്ടുള്ളത്. ഈ സംഗതികളിൽ ഒരുപാട് വ്യത്യസ്ത ഹ്യൂമറുകൾ, ശരീരത്തിലെ ദോഷങ്ങൾ, ചതുർദോഷം, രക്തം, കഫം, പിത്തം, കറുത്ത പിത്തം, ഈ നാല് പിത്തങ്ങളും നാല് ദോഷങ്ങളും ശരീരത്തിലുണ്ട്. സ്വഭാവത്തിലോ അല്ലെങ്കിൽ അളവിലോ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ, ശരീരം വ്യത്യസ്ത ഘടകങ്ങളിലൂടെ സമീപിക്കുമ്പോഴോ ശരീരം വ്യത്യസ്ത അവസ്ഥകളിൽ ഉണ്ടാകുമ്പോഴോ ഈ ഇതിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകളാണ് വ്യക്തമായി ഒരു ശരീരത്തിൽ അസുഖമുണ്ടാക്കുന്നത്. ഏത് അവസ്ഥയാണോ കൂടിയത് കുറഞ്ഞത് എന്ന് നോക്കി അതിനെ ചികിത്സിച്ച് മാറ്റുക എന്നതാണ്, പ്രതിരോധ ശേഷിയെ ഉയർത്തുക എന്നതാണ് ഒരു യുനാനി ഭിഷഗ്വരൻ ചെയ്യാറുള്ളത്. യുനാനി ചികിത്സ അവസാനിപ്പിക്കുകയാണ്. ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായും നാല് രീതിയിലാണ്. ഒന്ന്, ഏറ്റവും കഴിയുമെങ്കിൽ ഒരു യുനാനി ചികിത്സകൻ ചെയ്യാറുള്ളത് ഭക്ഷണത്തിലൂടെ തന്നെ ഈ രോഗിയുടെ രോഗം മാറ്റാൻ കഴിയുമോ എന്ന് നോക്കും. പ്രധാനമായും നാട്ടിൽ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ലഭിക്കുന്ന ഭക്ഷണ രീതിയിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ അസുഖങ്ങൾ കുറക്കാവുന്നതാണ്. രണ്ടാമത്തത് ഡയറ്റോതെറാപ്പി. മറ്റൊന്ന് മരുന്നുകൾ കൊണ്ടുള്ള ചികിത്സയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായും പ്രകൃതിദത്തമായ ചെടികളിൽ നിന്നോ മിനറൽ ഒറിജിനിൽ നിന്നോ അതല്ലെങ്കിൽ ചില മൃഗങ്ങളിൽ നിന്നും, മൃഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ കസ്തൂരിമാന്റെ കസ്തൂരി ഉപയോഗിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന ഒരു പിന്നെ ലെവൻ ഹോൺ ഒരു ഡീറുണ്ട്, ഒരു മാനുണ്ട്, അതിന്റെ കൊമ്പിൽ നിന്ന് ചെറിയ പൊടി ഉപയോഗിക്കുന്നുണ്ട്. ആംബർ, തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്നുള്ള ആംബർ യുനാനിയിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. മിനറൽ, നമ്മുടെ സ്വർണത്തിന്റെ ചെറിയ ഭസ്മങ്ങളോ സിൽവറിന്റെ ഭസ്മങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ചികിത്സാ രീതി റെജിമെന്റൽ തെറാപ്പി എന്ന് പറയും. അതല്ലെങ്കിൽ മസാജ്, കപ്പിംഗ് എന്ന് പറയുന്ന യുനാനിയുടെ ഹിജാമ എന്ന് പറയുന്ന ഒരു തെറാപ്പി ഉണ്ട്. കുറച്ചുകൂടി പ്രശസ്തമായ അങ്ങനത്തെ റെജിമെന്റൽ തെറാപ്പികൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൽ നിന്നും കെട്ടിക്കിടക്കുന്ന ഭാഗത്തെ നീർക്കെട്ട് വലിച്ചെടുത്തുകൊണ്ട് ശരീരത്തെ സുന്ദരമായ അതിൻ്റെ രക്തയോട്ടം, രക്തസംക്രമണ വ്യവസ്ഥയും സുതാര്യമാക്കുക എന്നതാണ് ഹിജാമയുടെ പ്രത്യേകത. ലീച്ച് തെറാപ്പി ആയുർവേദത്തിലും യുനാനിയിലും ഒരുപോലെ ഉപയോഗിക്കുന്നതാണ് ലീച്ച് തെറാപ്പി. അഷ്ടയെ കൊണ്ട് ഇത് കോട്ടറൈസേഷൻ എന്ന് പറയുന്ന മറ്റൊരു ടെക്നിക്കാണ്. സമയം കഴിഞ്ഞതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. സർജറിയാണ് മറ്റൊരു മരുന്നുകളുടെയും റെജിമെന്റൽ തെറാപ്പിയും കൂടാതെ സർജറിയുമുണ്ട്. ഇന്ന് ഇന്ത്യയിൽ തന്നെ 49 യുനാനി മെഡിക്കൽ കോളേജുകളുണ്ട്. 8 യുനാനി MD colleges ഉണ്ട് ഇന്ത്യയിൽ. കേരളത്തിൽ ഇന്നേവരെ മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചിട്ടില്ല. കേരളത്തിൽ ഇപ്പോഴുള്ള കേരളത്തിന്റെ അവസ്ഥ 20 യുനാനി ഗവൺമെന്റ് NRHM ഡിസ്പെൻസറികളും ഒരു ഗവൺമെന്റ് ഡിസ്പെൻസറി കാസർഗോഡുമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തന്നെ ഈ kerala യുനാനി മെഡിക്കൽ അസോസിയേഷൻ എന്ന് പറയുന്ന കേരളത്തിലെ ഡോക്ടർമാരുടെ സംഘടന ഇപ്പോൾ നടത്തിയ ഒരു മാറ്റങ്ങൾ കൊണ്ടാണ്. പ്രിവെൻഷൻ, പ്രതിരോധമാണ് എപ്പോഴും അസുഖത്തെക്കാളും നല്ലത് എന്ന് യുനാനി വിശ്വസിക്കുന്നു. മനുഷ്യൻ പ്രകൃതിയുമായി കൂടുതൽ അടുക്കുകയും ചെയ്യുന്നതോടുകൂടി തന്നെ അസുഖങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്നും യുനാനി വിശ്വസിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ, പ്രത്യേകിച്ച് kerala ത്തിലെ സെനാരിയോയിൽ യുനാനിക്ക് തരാനുള്ള പ്രത്യേക ചെറിയ ഒരു ഉപദേശം, മനുഷ്യന്റെ ശരീരത്തിന്റെ ചലന വ്യവസ്ഥ, അതുപോലെ തന്നെ മനുഷ്യന്റെ ശരീരത്തിന്റെ ദഹന വ്യവസ്ഥ, ഡൈജഷൻ ആൻഡ് എക്സ്ക്രീഷൻ, ഈ വ്യവസ്ഥയെ ഒരല്പം കൂടി പരിപോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടാൻ മനുഷ്യന് കഴിയും. അങ്ങനെ കഴിയുള്ള നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ വേണ്ടി ഏവരും കൈകോർക്കുക. നിങ്ങൾക്ക് നന്ദി.